ഇന്ന് രാവിലെയോടെയായിരുന്നു കുടുംബവിളക്കിലെ മീരയുടെ വിവാഹത്തെക്കുറിച്ച് പ്രേക്ഷകർ അറിഞ്ഞത്. ഏകദേശം വിവാഹം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് മീര ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. മീരയുടെ ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നുവെങ്കിലും പ്രേക്ഷകർ ഇത് ഫേക്കാണെന്ന് കരുതി വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴാണ് മീരയാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞെത്തിയത്. ഇതോടെ പ്രേക്ഷകർക്ക് ചില കാര്യങ്ങൾ തന്നെ മനസ്സിലാകുന്നു. മീരയുടെ മൂന്നാമത്തെ വിവാഹമാണ്. അതുകൊണ്ട് തന്നെ മീര ഇതിനു മുൻപ് ഭർത്താക്കന്മാരെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഒന്നുകൂടി പ്രേക്ഷകർ ശ്രദ്ധിക്കുകയാണ്. അക്കൂട്ടത്തിൽ പ്രേക്ഷകരുടെ അടുത്ത് ശ്രദ്ധിച്ചു പറയുന്ന വാക്കുകളായിരുന്നു രണ്ടാമത്തെ ഭർത്താവിനെക്കുറിച്ച്. രണ്ടാമത്തെ ഭർത്താവ് വില്ലൻ കഥാപാത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനായ ജോൺ കൊക്കേനായിരുന്നു. എന്നാൽ ജോൺ വിശാലിനെ പോലല്ല എന്നും നല്ലൊരു ബന്ധത്തിനുടമയായിരുന്നുവെന്നും അദ്ദേഹവുമായി തെറ്റില്ലാതെയാണ് ഞാൻ പിരിഞ്ഞതെന്നും പറയുന്നു. വളരെ നല്ലൊരു മനുഷ്യനാണ് ജോൺ എന്നാണ് പറയുന്നത്. വളരെ പോസിറ്റീവായ ആറ്റിറ്റ്യൂഡുള്ളൊരു മനുഷ്യൻ. സിനിമയിൽ കാണുന്ന ഒരു വില്ലനല്ല ജീവിതത്തിൽ. വണ്ടർഫുള്ളായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. നല്ലൊരു അച്ഛൻ കൂടിയാണെന്നും പറയുന്നു. കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണ് ചെയ്യുന്നത്. ഇത്രയും പോസിറ്റീവായ ഒരു വ്യക്തിയെ വേണ്ടെന്ന് വച്ചതിൻ്റെ കാരണം ഇനി പറഞ്ഞിട്ട് ആർക്കും ഒരു ഗുണവും ലഭിക്കുന്നില്ല എന്നാണ് നടി പറയുന്നത്. വിവാഹമെന്ന് പറയുന്നത് വളരെ വലിയൊരു കമ്മിറ്റ്മെൻറ്റാണ്. അഡ്ജസ്റ്റ് ചെയ്യുന്നത്ര അഡ്ജസ്റ്റ് ചെയ്യണം. ഞാൻ വിവാഹത്തിലെ കമ്മിറ്റ്മെൻറ്റിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. Meera Vasudevan പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അരീഹ എന്നാണ് മീരയുടെ മകൻ്റെ പേര്. John Kokken മീരയുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം 2019 വീണ്ടും വിവാഹിതനായിരുന്നു. അദ്ദേഹത്തിനെക്കുറിച്ച് വാചാലയായിട്ടുള്ള താരത്തിനെയാണ് നമ്മൾ കണ്ടത്. വിശാലിനെ പോലെയല്ല ജോൺ. തീർച്ചയായും വളരെയധികം സ്നേഹമുള്ള ഒരു വ്യക്തിയാണ്. കരുണയുണ്ട്. അദ്ദേഹത്തിന് മറ്റ് ആളുകളോടൊക്കെ തന്നെയും കരുണയോടെ സംസാരിക്കാനറിയാം. സിനിമയിലൊക്കെ വില്ലൻ കഥാപാത്രമായിരിക്കും. സിനിമയിൽ കാണുന്നൊരു വില്ലനല്ല അദ്ദേഹം ജീവിതത്തിൽ. വണ്ടർഫുള്ളായൊരു വ്യക്തിയാണ് അദ്ദേഹം. നല്ലൊരു അച്ഛൻ കൂടിയാണെന്ന് പറഞ്ഞേ മതിയാകൂ. കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് അദ്ദേഹമായിരുന്നു. മകനെ ഇപ്പോഴും അന്വേഷിക്കാറുണ്ട്. മകൻ്റെ കാര്യങ്ങൾ തിരക്കാറുണ്ട്. മകനോടാണ് അദ്ദേഹത്തിന് സ്നേഹം കൂടുതൽ. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു നല്ല കാര്യമായി മാറുന്നത്. ശരിക്കും ഒരു ചർച്ചയ്ക്ക് വെക്കുന്നതും അതേ കാര്യം തന്നെയാണ്. വിശാലിനെ പോലെ ഉപദ്രവിക്കുന്ന ഒരാളല്ലായിരുന്നു. ആദ്യ ബന്ധത്തിൽ ഞാൻ ഒരുപാട് അനുഭവിച്ചു. എന്നാൽ അങ്ങനെയല്ലായിരുന്നു ഈ ഒരാൾ. അയാളെ വേണ്ട എന്ന് വെച്ചപ്പോൾ എനിക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാകുമായിരുന്നു. പക്ഷെ അതല്ലാതെ മറ്റൊരു കാര്യവും അവിടെ ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ വേണ്ട എന്ന് വെച്ചത്. അദ്ദേഹത്തിനെ വേണ്ട എന്ന് വെച്ചെങ്കിലും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനും പറയാനുമുണ്ട്. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണെന്ന് എപ്പോഴും പറയാറുണ്ട് മീര. ആ തീരുമാനമെടുത്ത ശേഷമാണ് ഞാൻ സ്ട്രോങ് ആയി തീർന്നതെന്ന് പറയാം. ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് വിശാലും. ഇപ്പോൾ യാതൊരു ബന്ധവുമില്ല വിശാലുമായി. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം മനസ്സിലത് വെച്ചിട്ടൊരു വിഷമം എന്നോട് കാണിച്ചിട്ടുമില്ല വിശാൽ. ഞങ്ങൾ ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നു ആദ്യത്തെ വിവാഹമോചനം. അങ്ങനെ അതുപോലെ വളരെ നല്ല മനുഷ്യനാണ് ജോണും. വർഷങ്ങൾക്ക് മുമ്പ് ഒരു അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ ഭർത്താവിനെ കുറിച്ച് തുറന്നു പറഞ്ഞത്. Meera Vasudevan മുൻ ഭർത്താക്കന്മാരെക്കുറിച്ച് സംസാരിച്ച ഈ വാക്കുകൾ ഇപ്പോൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. മീരയുടെ വാക്കുകളിലൂടെ തുടർന്ന് വായിക്കുന്നുണ്ട്. വിശാൽ വന്നത് 23-ാമത്തെ വയസ്സിലാണ്. അശോക് കുമാർ സാറിൻ്റെ മകനായിരുന്നു വിശാൽ. ഇപ്പോഴും അശോക് കുമാർ ജിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ വാചാലയാകാറുണ്ട് മീര.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.